ശീഘ്രസ്ഖലനം എന്നത് വിവാഹപ്രായമായവരിൽ അതല്ലെങ്കിൽ വിവാഹിതരിലൊക്കെ ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. എന്നാൽ കൗമാരക്കാരെ അലട്ടുന്ന പ്രശ്നമാണ് സ്വപ്നസ്ഖലനം, സ്വയംഭോഗം, രാവിലത്തെ ഉദ്ധാരണം, ഇങ്ങനെ ലൈംഗികതയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ. കൗമാരക്കാരുടെ ഇടയിൽ ഇത്തരം ലൈംഗിക കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. കൂട്ടുകാരിൽ നിന്നും മറ്റും ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ലൈംഗികപരമായിട്ടുള്ള അറിവുകൾ കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നതിനും കാരണമായി തീരാറുണ്ട്. കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോഴാണ് ആൺകുട്ടികൾ ലൈംഗിക ശേഷി കൈവരിക്കുന്നതും സ്വപ്നസ്ഖലനം, സ്വയംഭോഗം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ലിംഗം ഉദ്ധരിച്ചു നിൽക്കുന്നത് കാണുകയും അതേപോലെ രാത്രിയിൽ ഉറക്കത്തിൽ സ്ഖലനം സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവർക്ക് എന്തോ വലിയ കാര്യം സംഭവിച്ചതുപോലെ ഒരു അമിത ഉത്കണ്ഠ ഉണ്ടാകുന്നു. ചിലർ സ്വപ്നസ്ഖലനത്തെ രോഗമായി കണക്കാക്കുകയും തന്റെ ആരോഗ്യം ക്ഷയിക്കുമെന്ന് കരുതി മനസ്സമാധാനം നഷ്ടപ്പെട്ട് പഠനത്തിൽ പിന്നോക്കമാവുകയും ചെയ്യാറുണ്ട്. സ്വപ്നസ്ഖലനത്തെക്കുറിച്ചും അതേപോലെ സ്വയംഭോഗത്തെക്കുറിച്ചും ധാരാളം തെറ്റിദ്ധാരണകൾ കൗമാരക്കാർക്കിടയിലുണ്ട്. കൂട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിൽ നിന്നോ ആണ് ആൺകുട്ടികൾ സ്വയംഭോഗത്തെക്കുറിച്ചും സ്വപ്നസ്ഖലനത്തെക്കുറിച്ചും മനസ്സിലാക്കുന്നത്. പലപ്പോഴും അത് ശരിയായിട്ടുള്ള അറിവായിരിക്കണമെന്നില്ല. കൂട്ടുകാർക്കുണ്ടായിരിക്കുന്ന അനുഭവങ്ങളും അവരുടെ കുറച്ച് ഭാവനകളും ചേർത്തുകൊണ്ടായിരിക്കും ഇത്തരം വിഷയങ്ങളെ അവർ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അറിവ് കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ട് ആശങ്ക ഉണ്ടാക്കുന്നതിനും ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിനും കാരണമായി തീരാറുണ്ട്. ഇത്തരം ആശങ്കകൾ ചിലപ്പോഴൊക്കെ അമിതമായിട്ട് സ്വയംഭോഗം ചെയ്യുന്നതിനും കാരണമായി തീരാറുണ്ട്.